Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് 1600 രൂപ വീതം ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ട പ്രധാന അറിയിപ്പുകളാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. വരുന്ന ഏപ്രിൽ മാസം മുതൽ പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുകയാണ്. തുടർന്നും ക്ഷേമ പെൻഷൻ ആനുകൂല്യം ലഭിക്കണമെങ്കിൽ ഓരോ പെൻഷൻ ഗുണഭോക്താവും വിവിധ രേഖകൾ അതോടൊപ്പം മറ്റൊരു ക്രമീകരണങ്ങളും പൂർത്തിയാക്കേണ്ടതുണ്ട്. അതിൻ്റെ തീയതികൾ നിലവിൽ സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വാർഷിക പെൻഷൻ മസ്റ്ററിംഗ് ആണ്. ജൂൺ ജൂലൈ മാസങ്ങളോടെ ആയിരിക്കും വാർഷിക പെൻഷൻ മസ്റ്ററിംഗ് ആരംഭിക്കുവാൻ സാധ്യത. കഴിഞ്ഞ വർഷം ഈ കാലയളവിലായിരുന്നു വാർഷിക പെൻഷൻ മസ്റ്ററിംഗ് ആരംഭിച്ചത്. നിലവിൽ പെൻഷൻ ലഭിക്കുന്ന എല്ലാ ഗുണഭോക്താക്കളും ചെയ്യേണ്ട ഒരു പ്രക്രിയയാണ് വാർഷിക പെൻഷൻ മസ്റ്ററിംഗ്. അക്ഷയ കേന്ദ്രങ്ങളിലായിരിക്കും വാർഷിക മസ്റ്ററിംഗ് ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങൾ ക്രമീകരിക്കുന്നത്. ആദ്യഘട്ടങ്ങളിൽ ഇത് സൗജന്യമായിരുന്നുവെങ്കിൽ ഇപ്പോൾ അതിനൊരു ഫീസ് സർക്കാർ നിശ്ചയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം 30 രൂപയായിരുന്നു ഫീസ്. കിടപ്പ് രോഗികൾക്ക് വീട്ടിൽ വന്ന് മസ്റ്ററിംഗ് ചെയ്യുമ്പോൾ 50 രൂപയോളമാണ് കൊടുക്കേണ്ടത്. ഇത്തരത്തിൽ വാർഷിക മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട പ്രധാന അറിയിപ്പുകൾ സർക്കാർ അധികം വൈകാതെ തന്നെ പ്രഖ്യാപിക്കുന്നതായിരിക്കും. നിലവിൽ വാർഷിക മസ്റ്ററിംഗിനുള്ള തീയതികൾ സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. അത്തരത്തിൽ തീയതികൾ പ്രഖ്യാപിക്കുമ്പോൾ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അടുത്തതായി പെൻഷൻ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വരുമാന സർട്ടിഫിക്കറ്റ് ആണ്. ഈ വർഷം മുതൽ വരുമാന സർട്ടിഫിക്കറ്റുകൾ സർക്കാർ ആവശ്യപ്പെടുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. അനർഹമായി പെൻഷൻ വാങ്ങുന്ന നിരവധി പേരുണ്ട് എന്നത് സർക്കാരിനും ബോധ്യപ്പെട്ടതിനാലാണ് ഈ വർഷം വരുമാന സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സമർപ്പിക്കേണ്ടി വരുമെന്നും അത് ആവശ്യപ്പെടുമെന്നുമുള്ള അറിയിപ്പുകൾ തദ്ദേശ വകുപ്പ് മന്ത്രി MB Rajesh ഉൾപ്പെടെയുള്ളവർ അറിയിച്ചിരിക്കുന്നത്. അത് സമർപ്പിക്കേണ്ട തീയതികൾ കൃത്യമായി സർക്കാർ അറിയിക്കുന്നതായിരിക്കും. നിലവിൽ അതിൻ്റെ തീയതികൾ ഇതുവരെ ആയിട്ടില്ല. അത്തരത്തിൽ വാർഷിക വരുമാന രേഖകൾ സമർപ്പിക്കുമ്പോൾ 1 ലക്ഷത്തിന് മുകളിലാണ് നിങ്ങളുടെ വാർഷിക വരുമാനമെങ്കിൽ അത്തരക്കാരെ പെൻഷൻ പദ്ധതിയിൽ നിന്ന് പുറത്താക്കുന്നതായിരിക്കും. അതിനുവേണ്ടിയുള്ള ക്രമീകരണങ്ങൾക്കാണ് ആ രേഖ ആവശ്യപ്പെടുന്നത്. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ്, ആധാറുമായി ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്യേണ്ടത് അനിവാര്യമാണ്. പെൻഷനിൽ കേന്ദ്രവിഹിതമുള്ളവർ മാത്രമല്ല, സംസ്ഥാന സർക്കാരിൻ്റെ പെൻഷൻ വാങ്ങുന്നവരും അക്കാര്യമൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം ഇപ്പോൾ എല്ലാ പദ്ധതികളും ആധാർ അധിഷ്ഠിതമായതിനാൽ തന്നെ ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന അക്കൗണ്ടുകളിലേക്കാണ് ആനുകൂല്യങ്ങൾ എത്തുന്നത്. അതിനാൽ ഇനിയും ആധാറുമായി ബാങ്ക് അക്കൗണ്ട് ലിങ്ക് ചെയ്യാത്തവർ അത് ചെയ്യുവാൻ ശ്രദ്ധിക്കുക. അത്തരത്തിൽ ലിങ്ക് ചെയ്യാത്തവർക്ക് ഭാവിയിൽ ചിലപ്പോൾ പെൻഷൻ മുടങ്ങുന്നതിന് കാരണമായേക്കാം. ഇത്തരത്തിൽ ആധാറുമായി ലിങ്ക് ചെയ്ത് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക വിതരണം ചെയ്യുന്നതിലൂടെ കൃത്യമായ ഉടമയ്ക്ക് തന്നെയാണ് ആനുകൂല്യം ലഭിക്കുന്നതെന്ന് സർക്കാരിന് ഉറപ്പിക്കുവാൻ സാധിക്കും. അതിനാൽ പെൻഷൻ ഗുണഭോക്താക്കൾ ഇക്കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.